ഞാനൊരു ഇതുപോലെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇതുപോലെ ഡബിൾ വൺ ഡബിൾ വൺ എന്നത് ആ സമയത്ത് നിങ്ങൾ സമയത്ത് അലാറാം വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഡിജിറ്റൽ ക്ലോക്കിൽ കാണുമ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് അധികം വിവാഹത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പെണ്ണ് കാണലൊന്നും ഭയങ്കര ഇഷ്ടമാവുന്നേ ഇല്ല. കാരണം ഇത് ഒരു ഒരു സ്ഥലത്ത് പോയി പെണ്ണിനെ കാണും, അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുക, തിരിച്ചു വരിക, അപ്പോൾ അങ്ങനെയൊക്കെയില്ല ഭയങ്കര. അപ്പോൾ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് ഈ പതിനൊന്ന് പതിനൊന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. എന്നോട് പ്രാർത്ഥന എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചില്ല. അപ്പോൾ അവൻ കുറച്ച് പിന്നെ എന്താ പറയുക, എന്നെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ പറയാണ് എന്നെ ആവശ്യമുള്ളവർ എന്നെ തേടിയെത്തും എന്ന് ആ സമയത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇവൻ്റെ അമ്മ ഒരു പത്രത്തിലെ ഒരു പരസ്യം കാണുകയും വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആ കല്യാണമൊക്കെ പെട്ടെന്ന് പടപടയായിരുന്നു കല്യാണമൊക്കെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടി വിവാഹം കഴിച്ചത് ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന്. ആ കുട്ടി ഉണ്ടായതിന് ശേഷം പിന്നെ ഇവനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. അവൻ പറഞ്ഞ വാക്ക് അതുപോലെ, എന്നെ ആവശ്യമുള്ളവർ വരും, അവരാവശ്യം കഴിഞ്ഞതിന് ശേഷം പോയി.
ആ. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.